കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിൽ വീണ്ടും അതൃപ്തി പരസ്യമാക്കുകയായിരുന്നു ഇന്ന് ഈ പ്രഖ്യാപനം വന്നതിന് ശേഷവും P V Anvar. ആര്യാടൻ ഷൗക്കത്തിന് പിണറായിസത്തെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് അൻവർ പറഞ്ഞു. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തന്റെ നിർദ്ദേശം യു ഡി എഫ് പരിഗണിച്ചിട്ടില്ല. മുന്നോട്ടുള്ള നിലപാട് രണ്ട് ദിവസത്തിനകം പ്രഖ്യാപിക്കുമെന്നാണ് അൻവർ ഇന്ന് പ്രതികരിച്ചത്.
വി എസ് ജോയി എന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞത് എൻ്റെ സിസ്റ്റർ മകനൊന്നുമല്ല വി എസ് ജോയി. Nilambur ഇലെയും മലയോര മേഖലയിലെയും പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം, ആ വിഷയങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്ന ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് അനുഭവിക്കുന്ന കുടിയേറ്റ കർഷകരുള്ള നാടുകൂടിയാണ് Nilambur. ആ കമ്മ്യൂണിറ്റിയിൽ നിന്നൊരാളെ കൺസിഡർ ചെയ്യണം. സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സിൽ നമുക്കറിയാം, ഗോഡ് ഫാദർ ഇല്ലാത്തവർ ഓരോ കാലഘട്ടത്തിലും സൈഡ് ലൈൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സൈഡ് ലൈൻ ചെയ്യപ്പെട്ട കൂട്ടത്തിൽ ജോയും സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. ഞാൻ ഇനി എന്ത് ചെയ്യുന്നുവെന്ന ഞങ്ങളെ ചോദ്യം. രണ്ട് ദിവസം കൂടെ ഞങ്ങൾ ഡിക്ലറേഷന് ശേഷം ഷൗക്കത്തിൻ്റെ കാൻഡിഡേച്ചർ Nilambur ഇലെ ജനങ്ങൾ ഏത് രീതിയിലാണ് കാണുന്നത്, അദ്ദേഹത്തിന് പിന്തുണ നൽകുമോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് പഠിക്കേണ്ടതുണ്ട്.